മലയാള സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ട താരങ്ങളായ ജയറാമും മകൻ കാളിദാസ് ജയറാമും ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കു ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന ആശകൾ ആയിരം എന്ന ചിത്രത്തിൻ്റെ ടൈറ്റിൽ പോസ്റ്റർ റിലീസായി അരവിന്ദ് രാജേന്ദ്രനും ജൂഡ് ആൻ്റണി ജോസഫുമാണ് ആശകൾ ആയിരത്തിൻ്റെ രചന നിർവഹിക്കുന്നത് ഒരു വടക്കൻ സെൽഫി എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനായ ജി പ്രജിത്താണ് ആശകൾ ആയിരം സംവിധാനം ചെയ്യുന്നത് ശ്രീ ഗോകുലം മൂവീസിൻ്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ചിത്രത്തിൻ്റെ നിർമ്മാണം വഹിക്കുന്നത് ജൂഡ് ആന്റണി ജോസഫാണ് ആശുകൾ ആയിരത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ ബാലതാരമായി കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലും എൻ്റെ വീട് അപ്പുവിൻ്റെയും ചിത്രങ്ങളിൽ കാളിദാസ് ജയറാം അച്ഛനോടൊപ്പം അഭിനയിച്ച പ്രേക്ഷകർ ഹൃദയങ്ങൾ കീഴടതി നായക വേഷങ്ങളിലേക്ക് ചേക്കേറിയപ്പോഴും മലയാളി പ്രേക്ഷകർ എന്നും ആഗ്രഹിച്ചിരുന്ന ജയറാം കാളിദാസ് കൂട്ടുകെട്ട് ആശകൾ ആയിരത്തിലൂടെ നിറവേറുകയാണ് ആശകൾ ആയിരം ചിത്രത്തിൻ്റെ മറ്റു അണിയറ പ്രവർത്തകർ ഇവരാണ് കോ പ്രൊഡ്യൂസേഴ്സ് ബൈജു ഗോപാലൻ വി സി പ്രവീൺ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൃഷ്ണമൂർത്തി ഡി ഒ പി ഷാജി കുമാർ പ്രൊജക്ട് ഡിസൈനർ ബാദുഷ എഡിറ്റർ ഷെഫിഖ് പി വി മ്യൂസിക് സനൽ ദ വാട്ട് നിമേഷ് താനൂർ കോസ്റ്റ്യൂം അരുൺ മനോഹർ മേക്കപ്പ് ഹസ്സൻ ബണ്ടോയ് ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ബേബി പണിക്കാർ പബ്ലിസിറ്റി ഡിസൈൻ ടൈൻ പോയിന്റ് പി ആർ പ്രദീഷ് ശേഖർ എന്നിവരാണ് ആശകളായിരത്തിൻ്റെ മറ്റു അപ്ഡേറ്റുകൾ തുടർന്നാളുകളിൽ പ്രേക്ഷകരിലേക്ക് എത്തുമെന്ന് അണീർ പ്രവർത്തകർ അറിയിച്ചു മലയാളം തമിഴ് സിനിമാ മേഖലയിൽ കലാമൂല്യമുള്ളതും താരസമ്പന്നമായ നിരവധി ചിത്രങ്ങളാണ് ശ്രീ ഗോകുലം മൂവീസിൻ്റെ നിർമ്മാണത്തിൽ അണീറയിൽ ഒരുങ്ങുന്നത് എസ് ജെ സൂര്യ സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ ചിത്രം കില്ലർ സുരേഷ് ഗോപി നായകനാകുന്ന ഒറ്റകൊമ്പൻ ജയസൂര്യ നായകനാകുന്ന ക ത്തനാർ ദിലീപ് നായകനാകുന്ന ബബബ്ബ എന്നിവയോടൊപ്പം കാൽദാസ് ചിറം ചിത്രം ആശികളായിരവും പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കുമെന്ന് ഉറപ്പാണ്